പാലാ നഗരസഭയിൽ ആരെ പിന്തുണയ്ക്കുമെന്നത് സംബന്ധിച്ച് പുളിക്കക്കണ്ടം കൗൺസിലർമാർ ഉടൻ തീരുമാനമെടുത്തേക്കും. വ്യവസ്ഥകളുടെ കാര്യത്തിൽ പിടിവാശിയില്ലെന്നും ഇരു മുന്നണികളും ചർച്ച നടത്തിയെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു.
തിരക്കിട്ട ചർച്ചകളാണ് പാലാ നഗരസഭയിൽ നടക്കുന്നത്. അവസാന മണിക്കൂറുകളിലും പുളിക്കക്കണ്ടത്തെ കൗൺസിലർമാർ എവിടേക്ക് ചായുമെന്ന് വ്യക്തമായിട്ടില്ല. മന്ത്രി വി.എൻ. വാസവന്റെ നേതൃത്വത്തിൽ സിപിഎം രണ്ട് തവണ പുളിക്കക്കണ്ടം കൗൺസിലർമാരുമായി ചർച്ച നടത്തി. കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാടാണ് ഇനി അറിയേണ്ടത്. വിഷയം ചർച്ച ചെയ്യാൻ കേരള കോൺഗ്രസ് നേതൃയോഗവും ചേർന്നിരുന്നു. യുഡിഎഫും ചർച്ചകൾ നടത്തുന്നുണ്ട്. മാണി സി കാപ്പൻ എംഎൽഎയുടെ നേതൃത്വത്തിലാണ് ചർച്ച പുരോഗമിക്കുന്നത്. എന്നാൽ വ്യവസ്ഥകൾ സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. മുന്നണികളെ ബുദ്ധിമുട്ടിക്കുന്ന വ്യവസ്ഥകൾ മുന്നോട്ട് വെക്കുന്നില്ലെന്നാണ് ബിനു പുളിക്കക്കണ്ടം പറയുന്നത്.
മുന്നണിയുമായും ഐക്യ ജനാധിപത്യ മുന്നണിയുമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അത് അവരെ പ്രതിനിധീകരിച്ച് ആളുകൾ വന്നിരിക്കുന്നു. ഇപ്പോൾ എന്നോട് സംസാരിച്ച ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാരാണേലും ഓരോ പ്രസ്ഥാനത്തിനെ ലീഡ് ചെയ്യുന്ന എൻ്റെ സംസ്ഥാന ലെവലിലുള്ള നേതാവാണ്. അതുപോലെ തന്നെ അവരെ പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷത്തിലെ എല്ലാ കക്ഷികളും രണ്ടാം കക്ഷിയും മൂന്നാം കക്ഷിയും ഒക്കെയായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, ഉന്നതരായ നേതൃത്വവുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനുമായി സമ്മതിച്ചിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് യുഡിഎഫ് നേതൃത്വം. അവരും പറഞ്ഞിരിക്കുന്നത് എല്ലാ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ച്, അതാണ് ചർച്ച തുടങ്ങി വെക്കാൻ കാരണമായിരിക്കുന്നത്. ഈ അടിസ്ഥാനരഹിതമായ ഒരു കാര്യമാണ്. ഒരുപക്ഷെ എനിക്കറിയാം, തുടക്കം മുതൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾ, അതുപോലെ ഞങ്ങളുടെ ജനസഭ കൂടിയപ്പോഴത്തെ ചർച്ചകൾ, അതിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായങ്ങൾ, ഒരു ഘട്ടത്തിലും ഒരു ആവശ്യവും ഒരു മുന്നണിയുമായിട്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വലിയ വ്യവസ്ഥകളിലേക്കൊന്നും ഞങ്ങൾ കടക്കത്തില്ല. രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി, നമ്മൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്. നമുക്കറിയാം രണ്ട് മുന്നണിയിൽ വരുമ്പോഴും അവർക്ക് അംഗീകരിക്കാവുന്ന വ്യവസ്ഥയുണ്ട്, അംഗീകരിക്കാൻ പറ്റാത്ത വ്യവസ്ഥയുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അംഗീകരിക്കാൻ പറ്റുന്ന വ്യവസ്ഥകളാണെങ്കിൽ മാത്രമേ നമ്മൾ സംസാരിക്കുകയുള്ളൂ.
വിമത സ്ഥാനാർത്ഥിയായി വിജയിച്ച മായ രാഹുലിനെയും ഇരു മുന്നണികളും സമീപിച്ചിരുന്നു. i4U news, Pala.